പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ആരോഗ്യം നോക്കുന്നത് പോലെ തന്നെ മുടിയുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം. അപ്പോൾ ഒരു ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് മുടി നന്നായി മുടി കൊഴിയാതെ വളർത്തിയെടുക്കുക എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ താരൻ മുടിയിൽ നന്നായി ഉണ്ടാവുന്ന സമയമാണ് മഴക്കാലം. അതുകൊണ്ട് തന്നെ നനഞ്ഞ മുടി കെട്ടി വയ്ക്കരുത്. പിന്നെ നമ്മൾ എപ്പോഴും നാച്ചുറൽ ഷാമ്പു ഒക്കെ ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം കുടിക്കില്ല സാധാരണ ആളുകൾ. അപ്പോൾ വെള്ളം അത്യാവശ്യം കുടിക്കണം. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് എങ്ങനെ മുടി മാറ്റിയെടുക്കാമെന്ന്, മുടി കൊഴിച്ചിലൊക്കെ എങ്ങനെ മാറ്റാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണ്ണ തേച്ചിട്ട്, സാധാരണ പോലെ എണ്ണ തേച്ചിട്ട് ഏതെങ്കിലും ഒരു ഷാമ്പു, ആയുർവേദ ഷാമ്പു, നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഷാമ്പു, അധികം കെമിക്കലില്ലാത്ത ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകി കളയണം. അപ്പോൾ തലയിലെ എല്ലാ ചളിയും എല്ലാതും പോവുമല്ലോ, അഴുക്കെല്ലാം പോയിട്ടുണ്ടാവും. രണ്ടാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സാധാരണ പോലെ എണ്ണ വേണമെങ്കിൽ തേച്ചാൽ മതി, കുറച്ച് തേച്ചാൽ മതി. സാധാരണ കുളിക്കും പോലെ കുളിക്കുക. അപ്പോൾ നമ്മൾ വേറെ ഒന്നും നമ്മൾ തേക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം ഏതെങ്കിലും താളി തേച്ച് കുളിക്കാം. കുറുന്തോട്ടിയോ ചെമ്പരത്തിയുടെ ഇല, അല്ലെങ്കിൽ താരൻ കൂടുതലുള്ളവരാണെങ്കിൽ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഉള്ളിയുടെ നീര് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും താളി ഉപയോഗിച്ചിട്ട് കുളിക്കാം. അതൊരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. പിന്നെ നാലാമത്തെ ദിവസം നമുക്ക് സാധാരണ പോലെ കുളിക്കാം, പ്രത്യേകിച്ച് ഒന്നും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഒരു അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമുക്ക് കരിഞ്ചീരകം ഇട്ട് തിളപ്പിച്ച് ആ വെള്ളം തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ സാധാരണത്തെ പോലെ കുളിക്കാം. അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല, അതേപോലെ ഉലുവ വെള്ളം, ഇതെന്തെങ്കിലും തേച്ചിട്ട് കുളിക്കാം. പിന്നെ ആറാമത്തെ ദിവസം നമുക്ക് സാധാരണ പോലെ പ്രത്യേകിച്ചൊന്നും തേക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏഴാമത്തെ ദിവസം കുളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ പാക്ക്, അതായത് മുട്ടയുടെ വെള്ളേ അല്ലെ അതിൻ്റെ കൂടെ തൈര് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് നേരം തേച്ച് ഇരുന്നിട്ട് നമുക്ക് ആദ്യം കുറച്ച് എണ്ണ തേക്കണം തലയോട്ടിയിൽ, എന്നിട്ട് കഴുകി കളയാം. മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അത് അരച്ചിട്ട് അത്യാവശ്യം നല്ല ഇതുണ്ടാവുമല്ലോ, അത് ഷാമ്പൂവിൻ്റെ താളിയുടെ ഗുണം കിട്ടുന്നതല്ലേ, അതാക്കി തേക്കാം. അല്ലെങ്കിൽ ചെമ്പരത്തി താളി തേക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഏഴ് ദിവസം ചെയ്യുക. പിന്നെ ഇതേപോലെ അടുത്ത ദിവസം ആദ്യത്തെ ദിവസം എന്താണോ ചെയ്തതെന്ന് വെച്ചാൽ അതുപോലെ തുടർച്ചയായിട്ട് ചെയ്യുക. രണ്ടാമത്തെ ദിവസം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ വീട്ടിൽ നമ്മൾ സ്ഥിരമായി കിട്ടുന്ന കുറച്ച് സാധനങ്ങളാണ്. ഇനി ഇതിൽ ഈ താളി തേക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ ഇല, അതേപോലെ ചെമ്പരത്തി പൂവ് ഇതൊക്കെ ഉപയോഗിച്ചിട്ടും തേക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതൊക്കെ തേച്ച് പരീക്ഷിച്ചിട്ടാണ് എൻ്റെ മുടി ഇപ്പോൾ ഇത്രയും നാൽപ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞിട്ടും മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോയതൊക്കെ എനിക്ക് തിരിച്ച് കിട്ടിയതൊക്കെ അതേപോലെ ശ്രദ്ധിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും മഴക്കാലത്ത് മുടിക്ക് വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ മുടി ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറിയതറിയാം, അല്ലെങ്കിൽ അധികം ഉണ്ടെങ്കിൽ അതറിയാം. അധികം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും മുടി നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വെക്കണം. നമ്മൾ ഈറൻ മുടി ഇങ്ങനെ കെട്ടി വെച്ച് നടക്കരുത്. അപ്പോഴാണ് ഈ മുടിയിലുണ്ടാവണ കായ, താരൻ, അങ്ങനത്തെ ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക് പിന്നെ ആര്യവേപ്പിൻ്റെ ഇല അതിൻ്റെ നീരെടുത്തിട്ട് തലയിൽ കുറച്ച് നേരം തേച്ച് പിടിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. ഇതിലത്തെ ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെയും തേക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും മുടി കൊഴിച്ചിലുള്ളവർക്കും അല്ലാത്തവർക്കും മുടി തീരില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.